കഴിഞ്ഞ ദിവസം മുതൽ ട്വൻറ്റി ഫോർ ഉൾപ്പെടെയുള്ള ഏഷ്യാനെറ്റിൻ്റെ വിവിധതരം എല്ലാ ചാനലുകളും വളരെ വേദനാജനകമായ രീതിയിൽ പ്രക്ഷേപണം ചെയ്യുന്നൊരു കാര്യമാണ് റഹീമിൻ്റെ ഉമ്മായുടെ കണ്ണുനീർ. ഇവിടെ നിന്നും റിയാദിൽ ചെന്നിട്ട് പോലും റഹീം ഉമ്മാനെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല എന്ന് പറയുന്ന കാര്യത്തിൽ നമുക്കേവർക്കും അഗാധമായ വിഷമത്തിന് കാരണമുണ്ട്. ഉമ്മ പോയിരിക്കുന്നത് ഫറോക്കിന്ന് കോഴിക്കോട്ടേക്കല്ല. മകനെ കാണാനുള്ള ആവേശത്തോടുകൂടിയും വിഷമത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ റഹീമിനത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പം നമുക്ക് മനസ്സിലാകേണ്ടത്. വാർത്ത കേട്ടിടത്തോളം നമുക്ക് മനസ്സിലാകുന്നത് കേരളത്തിലുള്ള നല്ലവരായ മനുഷ്യരെക്കാൾ ഉത്തരവാദിത്തോടുകൂടി ജയിലിലുള്ള മേലധികാരികൾ പോലും നിർബന്ധപരമായിട്ട് ഉമ്മായെ പോയി കാണ്, ദൂരെ സ്ഥലത്തുനിന്ന് വന്നവരല്ലേ, അടുത്തുനിന്നും അല്ലല്ലോ എന്ന് ദയപൂർവം പറഞ്ഞിട്ട് പോലും മൈൻഡാക്കാതെ നിന്ന റഹീമിൻ്റെ മനസ്സിൻ്റെ സ്ഥിതി എന്തായിരിക്കണം? മാത്രമല്ല, എന്നിട്ട് ആ തള്ളെ ജയിലിൻ്റെ വാതക്ക വരയ്ക്കും നീയൊന്ന് കണ്ട് സംസാരിക്കുമെന്ന് പറഞ്ഞ് ജയിൽ അധികാരികൾ പോലും കൊണ്ടുപോയിട്ടും ആ ഉമ്മായെ തിരിഞ്ഞു നോക്കാൻ തയ്യാറില്ലാത്ത ആ മാ ആ മനുഷ്യൻ്റെ മനസ്സ് എന്തായിരിക്കണം? കേരളത്തിലുള്ള സാധുജനങ്ങൾ പോലും മുപ്പത്തിനാല് കോടി രൂപയോളം സമ്പാദിച്ചു കൊടുത്തത് ആ ഉമ്മായെ ഓർത്തിട്ടാണ്. ആ ഉമ്മയുടെ കണ്ണുനീർ കാണാൻ സഹിക്ക വയ്യാത്തതിനെ കൊണ്ട് മാത്രമാണ് എല്ലാ നല്ലവരായ ജനങ്ങളും സഹകരിച്ച് ആ മുപ്പത്തിനാല് കോടിയോളം രൂപ സംഭരിച്ചു കൊടുത്തത്. അത് റഹീമിനെ ഓർത്തിട്ടല്ല. റഹീമിനെ ആർക്കറിയാം? റഹീം എന്ന് പറയുന്ന ആൾ ഈ ഇവിടുത്തെ കേരളത്തിലെ വല്ല സേവകനോ അല്ലെ ജീവരക്ഷാ പ്രവർത്തനോ വല്ല വല്ലതുമാണോ? നമുക്കാർക്കും അറിയില്ലല്ലോ. എന്നാൽ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു ഉറപ്പായി, ഒരു ഒരു ജീവരക്ഷാ പ്രവർത്തനമെങ്കിലും ചെയ്യേണ്ട സാഹചര്യം വന്നാൽ ചെയ്യാനുള്ള മനസ്സ് ഉള്ളവനല്ല റഹീമെന്ന്. അതായത് അറബിയുടെ മകൻ ഒരു മാനസിക രോഗിയോ ഏതെങ്കിലും ഒരു നല്ല രോഗി ആയിരിക്കാം. പക്ഷേ അവൻ്റെ ജീവരക്ഷാർത്ഥമാണല്ലോ റഹീമിനെ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ജീവരക്ഷാ പ്രവർത്തനം ചെയ്യാമായിരുന്നെങ്കിൽ അവൻ എന്തെങ്കിലും വിളച്ചിലൊരു പക്ഷേ കാട്ടിക്കാണും അറബിയുടെ കുട്ടി. അങ്ങനെ കാട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെയും അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിലും അവനെ അപ്പോൾ തന്നെ ശരിക്കും ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടതല്ലേ വേണ്ടത്? ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അറബിയെ മറ്റു ബന്ധുക്കളെ അറിയിച്ചെങ്കിൽ ഒരു പക്ഷേ ആ കുട്ടി രക്ഷപ്പെടുമായിരുന്നു, ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ലായിരുന്നു. പക്ഷേ റഹീം ചിന്തിച്ചത് അതല്ല. അവൻ അവൻ്റെ രക്ഷയ്ക്ക് എന്താണ് മാർഗം, ഇങ്ങനെ സംഭവിച്ചു എന്നും പറഞ്ഞൊരു കൂട്ടുകാരനെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂറോളം നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് കുട്ടിയുടെ ജീവനും നഷ്ടപ്പെട്ടെന്നാണ് അന്നത്തെ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പ്രേക്ഷകരെ ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ട് ഉണ്ടോ എന്ന്. ഇതൊന്നും നമ്മൾ നേരിട്ട് കാണുകയോ കേൾക്കുകയോ ചെയ്ത കാര്യങ്ങളല്ല. ഈ പൈസ സഹായിച്ചവരാരും ഈ റഹീമിനെ കുറിച്ചോ അല്ലെങ്കിൽ റഹീമിൻ്റെ കുടുംബത്തെക്കുറിച്ചോ അറിയാവുന്നവരുമല്ല. നമ്മളെ മനസാക്ഷി നമ്മൾ വാർത്തയിൽ കേട്ട് നമ്മളെ ഹൃദയം തിളച്ചതിൻ്റെ പേരിലും വിഷമിച്ചതിൻ്റെ കൊണ്ടും നമ്മൾ എല്ലാവരും സഹായിച്ചു, സഹകരിച്ചു. ആ ഇതെല്ലാം നമ്മൾ നേരിട്ട് കണ്ട കേട്ട കാര്യങ്ങളല്ലല്ലോ ഇതെല്ലാം. എന്നാൽ വാർത്തയിൽ നമ്മൾ മനസ്സിലാക്കിയതിൻ്റെ ചില സത്യങ്ങളാണ് ഇപ്പം എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിക്കണമെന്ന്. അങ്ങനെ തന്നെയുള്ള അറിവല്ലേ നമുക്കെല്ലാവർക്കും ഉള്ളു. അത് പ്രകാരം വെച്ച് നോക്കുന്നതിൻ്റെ ഒരു വാസ്തവമാണ് നമ്മൾ അന്നത്തെ വാർത്തയിൽ മനസ്സിലാക്കിയ സത്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, സൗദി അറേബ്യ നമ്മൾ ഇന്ത്യ പോലെ അല്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടുത്തെ നിയമത്തിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതായത് ഏത് തരത്തിൽ തെറ്റ് ചെയ്യുന്നു, കൈകൊണ്ടായാലും കാലുകൊണ്ടായാലും തല കൊണ്ടായാലും ഹൃദയം കൊണ്ടായാലും, തല വെട്ടാനായാലും കാല് വെട്ടാനായാലും കൈ വെട്ടാനായാലും എന്തും ആ ചെയ്യുന്ന തെറ്റിൻ്റെ അതേ മാതൃകയിലുള്ള ശിക്ഷ വളരെ ക്രൂരമായ രീതിയിൽ തന്നെ പരസ്യമായിട്ട് ഓരോ വെള്ളിയാഴ്ചയുള്ള ജുമായിലും പരസ്യമായിട്ട് മറ്റുള്ള ജനങ്ങൾ കാണാൻ അവിടുത്തെ ഖലീഫമാർ നിർവഹിക്കാൻ കൽപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഈ മാതിരി തെറ്റുകൾ മറ്റാരും ചെയ്യാതിരിക്കുവാനുള്ള ഒരു ഗുണപാഠത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഇന്ത്യയെ പോലെ മറ്റ് രാജ്യങ്ങളെ പോലെയൊന്നും സൗദി അറേബ്യയിൽ എന്താണ് തെറ്റുകളുടെ കൂമ്പാരം ഉണ്ടാകാത്തത്? അഥവാ ഒരു പക്ഷേ തെറ്റ് ചെയ്ത് ഒരു സമ്പന്നനായാലും തെറ്റ് ചെയ്യാൻ പറ്റൂല. ഇവിടെ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ ചിലപ്പോൾ സമ്പന്നതയുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് എത്ര വേണം നൂറ് പേരെ കൊന്നാലും സമ്പന്നതയുണ്ടെങ്കിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ അറബി രാജ്യത്ത് അത് പറ്റത്തില്ല. അവിടുത്തെ ഇസ്ലാമിക നിയമത്തിൻ്റെ ഒരു ചട്ടക്കൂട് തന്നെ അതാണ്. എത്ര പണമുണ്ടെങ്കിൽ തന്നെയും തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷ അനുഭവിച്ച് പരസ്യമായിട്ട് ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. അത് പത്ത് പേര് കാണത്തന്നെ വേണമെന്നുള്ള നിർബന്ധം അതങ്ങനെയാണ്. പക്ഷെ അത് പണം കൊണ്ട് നേടാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്കിനി ഇൻഷാ അല്ലാഹ് കണ്ടറിയാം. പിന്നെ ഒരു പക്ഷേ നമ്മൾ ഇമ്മാടെ കണ്ണുനീര് കണ്ട് വേദനയോടുകൂടി നമ്മൾ അയച്ചു കൊടുത്ത മുപ്പത്തിനാല് കോടി രൂപ ആ പൈസ ഒരു പക്ഷേ അവിടെ ഇതിനൊരു ബിനാമിയായിട്ട് പ്ര പ്രതിഫലമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഒരു പക്ഷേ റഹീമിനെ അങ്ങനെ വെറുതെ വിടുകയാണെങ്കിൽ അത് അറബി രാജ്യത്ത് ഇസ്ലാം അവിടെ സൃഷ്ടിച്ചു വെച്ച നിയമത്തിൻ്റെ പുസ്തകങ്ങൾക്ക് എതിരെ ഒരു വെല്ലുവിളിയായി മാറാം. അത് നമ്മൾ ചിന്തിച്ചുകൂടാ എന്നില്ല. എന്നാൽ ഈ കാരണങ്ങൾ പറഞ്ഞ് റഹീം രക്ഷപ്പെടരുത് എന്നല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഉമ്മാടെ കണ്ണുനീരിന് ഒരു ഫലമുണ്ടാകണേ, അവർക്കൊരു സമാധാനം ഉണ്ടാകണേ എന്നുള്ളതാണ്. പക്ഷേ ഇതിന് നേരിട്ട് ഉമ്മ ചെന്നിട്ട് പോലും ഇനി എത്ര പ്രതിഘാതങ്ങൾ എത്ര പ്രതിസന്ധികളുണ്ടായാലും ഇവിടുന്ന് അവിടം വരെ ചെന്ന ആ വയസ്സായ തള്ളെ എന്തുകൊണ്ട് ഒന്ന് കാണാൻ കൂട്ടാക്കിയില്ല. അതിന് എത്രയോ കാരണം പറഞ്ഞാലും എന്ത് പറഞ്ഞാലും രക്ഷപ്പെടാൻ പറ്റിയ ഒരു കാര്യമല്ല. മനുഷ്യൻ മരിക്കുന്നതിന് പ്രായം കൂടണമെന്നുമില്ല, കുറയണമെന്നുമില്ല, അത് ഏത് സമയം സംഭവിക്കാം. എന്നാൽ റഹീമിൻ്റെ ഉമ്മായെ സംബന്ധിച്ച് ചിന്തി ചിന്തിക്കുമ്പോൾ എന്തായാലും പ്രായമേറിയവരാണല്ലോ, കാണാൻ അവരുടെ ഒരു മനസ്സിൻ്റെ വേദനയാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മകൻ്റെ മുഖം ഒന്ന് കണ്ടുകൊണ്ട് മരിച്ചാൽ മതി എന്ന് നമ്മൾ നമ്മൾ അമ്മൂമ്മമാരും അമ്മമാരും ഒക്കെ പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ വാസ്തവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഉമ്മ അവിടെ ചെന്നത്. എന്നാൽ അത് പൂർത്തീകരിക്കാൻ ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ടും അതിന് ഇനി ലോകം അവസാനിച്ചാലും വേണ്ടിയില്ല, ഉമ്മയെ കണ്ടിട്ട് ഉമ്മ ഇവിടം വരെ വന്നേയില്ലേ, ഉമ്മ എനിക്ക് കാണണം എന്നുള്ളൊരു സന്തോഷം എന്തുകൊണ്ടാ മകനുണ്ടായില്ല? ഇതിന് ജയിലധികാരികളോ അവിടുത്തെ ഖലീഫ ആരും എതിരല്ലായിരുന്നല്ലോ, അവർ പോലും സപ്പോർട്ട് ചെയ്ത് കൈക്ക് പിടിച്ചുകൊണ്ട് അവൻ്റെ ജയിലിലെ വാതൊക്കെ വരെ ഉമ്മായെ കൊണ്ട് കാണിച്ചിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കി ഉമ്മായോട് അവന് സംസാരിക്കാൻ പറ്റാത്ത തരത്തിൽ എന്ത് പ്രത്യാഘാതമാണ് അവനെ ആരാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചത്? അതിന് ആ വാക്കിന് എന്താണ് അർത്ഥമുള്ളത്? ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഏതായാലും ഇനിയെല്ലാം ഇപ്പം ശ്രീകണ്ഠൻ നായർ സാറ് തന്നെ പറയുന്നുണ്ട്, ഇപ്പം മുപ്പത്തിനാല് കോടി രൂപയോളം സമ്പാദിച്ചു കൊടുത്ത ആ ആൾക്കാരിനി ഞങ്ങളെ ചീത്ത പറയുമല്ലോ, നമ്മളെല്ലാവരും കൂടി സംഘമായിട്ട് ചേർന്നാണല്ലോ ഇതിനെല്ലാം സഹകരിച്ച് ഈ പണം ഉണ്ടാക്കി കൊടുത്തത്. പക്ഷെ ഇത് ഇവന് വേണ്ടി ആയിരുന്നോ എന്നൊരു ചിന്താഗതി ഈ പൈസ സംഭരിച്ചു കൊടുത്ത മനുഷ്യരുടെയൊക്കെ മനസ്സിലൊരു നിരാശയ്ക്ക് കാരണമല്ലേ ഇത്? അതും ആലോചിച്ചു കൂടായെന്നില്ല. എന്നാലും ഉമ്മയുടെ പ്രസ പ്രയാസത്തിനും ഒരു സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സമയമെടുക്കുന്നു, ആ റഹീമിനെ പുറത്തിറക്കാൻ കഴിയുന്നില്ല. പണമൊക്കെ കൊണ്ട് അടച്ചു. മുപ്പത്തി നാല് കോടിയിലധികം രൂപ ലോകമെമ്പാടുമുള്ള മലയാളികൾ സംഭാവന ചെയ്തു. ഇത്രയും വേഗത്തിൽ ഇത്രയും കൂടുതൽ കോടി രൂപ ഒരു കാലത്തും കേരളത്തിൽ നമുക്ക് പിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്ര കൂടുതൽ വിശാല മനസ്കരായി മലയാളി സമൂഹം. അപ്പോൾ കോടതി നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ടെങ്കിലും ഈ പുറത്തിറങ്ങാൻ കാര്യം ഡെമോക്ലേസിൻ്റെ വാള് പോലെ വധശിക്ഷയുടെ വാള് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങുകയാണ്. പത്തൊൻപത് കൊല്ലമായി റിയാദിലെ ജയിലിൽ കിടക്കുകയാണ് ഈ മനുഷ്യൻ. അപ്പോൾ റഹീം പുറത്തിറങ്ങാൻ വേണ്ടി നമ്മളെല്ലാം സഹായിച്ചവരാണ്, നമുക്കതിൽ അഭിമാനമുണ്ട്. ആ ഉമ്മ കാണാത്തതുകൊണ്ട് ഉമ്മയും അദ്ദേഹത്തിൻ്റെ സഹോദരനും അമ്മാവനും റിയാദ് ജയിലിലെത്തി. പക്ഷേ നമുക്ക് വലിയൊരു ടെൻഷൻ സമ്മാനിച്ചുകൊണ്ട് എന്ത് കാരണത്താലെന്നറിയില്ല, പത്തൊൻപത് കൊല്ലം ശേഷം ഉമ്മ തന്നെ കാണാൻ ജയിലിലെത്തിയെന്നറിഞ്ഞ റഹീം ഉമ്മ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞു. പല ഉദ്യോഗസ്ഥന്മാരും ജയിൽ ഉദ്യോഗസ്ഥന്മാരൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഉമ്മയെ കാണാൻ അബ്ദുറഹീം തയ്യാറായില്ല. ഏറെ നൊമ്പരപ്പെടുന്ന അനുഭവമാണ് ഉമ്മയ്ക്ക് അവിടെ ഉണ്ടായത്. അപ്പോൾ പല ആളുകളും തകർന്നു പോയി. പണം അയച്ചവരൊക്കെ നമ്മളെ ചീത്ത പറയുന്ന രീതിയിലൊക്കെ ആയി. ഞാനിപ്പോഴും പറയുന്നു, എന്തോ ഒരു ധാരണാ പെശക് ഈ റഹീമിൻ്റെ മനസ്സിലുണ്ട്. കാരണം ചില പ്രേക്ഷകർ പറഞ്ഞു മാനസികമായിട്ട് അയാൾ ചിലപ്പോൾ ഈ പത്തൊൻപത് കൊല്ലം ജയിലിൽ കിടന്നിട്ട് ആകെ മാറിപ്പോയി കാണും, അയാളുടെ മനോനില ചിലപ്പോൾ എന്തെങ്കിലും താളം തെറ്റോ എന്തെങ്കിലും ഉണ്ട്. അതൊന്നും അല്ല പ്രശ്നം. അദ്ദേഹത്തിൻ്റെ മനോനിലയൊക്കെ ഓക്കെയാണ്. കാര്യം അവിടെ ഡോക്ടേഴ്സും ഒക്കെ പരിശോധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഉമ്മയോട് ഇന്നലെ ജലീൽ കണ്ണമംഗലം ഞങ്ങളുടെ പ്രതിനിധി കൂടിയാണ് റിയാദ് ജയിലിൽ ഈ ഉമ്മയോടും ബന്ധുക്കൾക്കും ഒപ്പം പോയത്. ഇപ്പോൾ ജലീൽ കണ്ണമംഗലം നമുക്കൊപ്പം ചേരുകയാണ്, ഒപ്പം ഉമ്മയുമുണ്ട്.
ഏറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നലെ നാം കേട്ടത്. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ കാണാൻ സ്വന്തം ഉമ്മ, പത്തൊമ്പത് വർഷത്തിന് ശേഷം മകനെ കാണാൻ സ്വന്തം ഉമ്മ സൗദിയിലെത്തി. റിയാദിലെ ജയിലിൽ ഇന്നലെ എത്തി. പക്ഷേ ഉമ്മയെ കാണാൻ അബ്ദുറഹീം വിസമ്മതിച്ചു. അബ്ദുറഹീമിൻ സ്വന്തം ഉമ്മയെ കാണാൻ സമ്മതിച്ചില്ല. അസീർ ഗവർണറുടെ നിർദ്ദേശപ്രകാരമാണ് ഉമ്മയും സഹോദരനും അമ്മാവനും അടങ്ങുന്ന സംഘം റിയാദിലെ ജയിലിലെത്തിയത്. പക്ഷേ ഉമ്മ ഏറെ വിഷമത്തിലാണ് ഇപ്പോഴും. ആ എന്താണ് ഉമ്മ പറയാനുള്ളത്?
ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ കുട്ടിയെ കാണാൻ വിചാരിച്ച് പോയി നിന്നിട്ട് നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ കാണണ്ട, നിങ്ങളിപ്പോൾ നാട്ടിൽ പോയിക്കോളി, നാട്ടിൽ വന്നിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പിന്നെ അവന് ജയിലിൽ നിൽക്കണതിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടുപോയി. അവിടുന്ന് ഞാൻ കുറേ പറഞ്ഞ് കരഞ്ഞു, മച്ചി പോയിക്കോളി മച്ചി പോയിക്കോളി. ഓനെൻ്റെ മുഖത്തേക്ക് നോക്കണില്ല, തല മറച്ച് കണ്ടിട്ടാണ് എൻ്റെ കുട്ടി നോക്കുന്നത്. ഞാനായിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നതല്ല, എനിക്ക് സഹിക്കാൻ കഴിയില്ല. എനിക്ക് എൻ്റെ കുട്ടീനെ കണ്ട് എത്തിച്ചേരി കാരണം ആരാണോ എനിക്കുമാർ പറഞ്ഞു കൊടുത്ത് എന്നെ കാണണ്ടെന്നുള്ളത്. അതുപോലെ അവിടേക്ക് പോയിട്ടും ഒരാഴ്ച അപ്പുറം എനിക്ക് വിളിക്കലുണ്ട്. ഇനി ഇപ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോൾ പോകാൻ വിളിക്കലില്ല. അതുകൊണ്ടിട്ടായിരിക്കും എനിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാനുള്ള കാരണം. ആരാ
ആ നമുക്കറിയാം, ഉമ്മാൻ്റെ ഈ കണ്ണുനീർ കണ്ടിട്ടാണ് പതിനഞ്ച് മില്യൺ റിയാൽ, ഏതാണ്ട് മുപ്പത്തിനാല് കോടിയോളം രൂപ ഈ മലയാളികൾ സ്വരൂപിച്ച് ഈ ദിയാധനമായിട്ട് നൽകിയത്.
കാണാൻ സഹിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ ഇരിക്കാം.
Thank you Jaleel Kannamangalam. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മൾ ഉറപ്പ് നൽകിയതുപോലെ അബ്ദുറഹീമിൻ്റെ മോചനം സാധ്യമാകുന്നതുവരെയും അദ്ദേഹം കരിപ്പൂർ വിമാനമിറങ്ങുന്നവരെയും ഈ ഉമ്മയ്ക്ക് കാണാൻ കഴിയുന്നവരെയും നമ്മൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും എന്ന് മാത്രമല്ല, ആ ഉമ്മയുടെ കണ്ണീരിന് ശമനം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇത്രയധികം പണം സ്വരൂപിച്ച് നൽകിയത്. മറക്കാൻ കഴിയില്ല. ആ മകനെ കാത്ത് വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന ഉമ്മയുടെ കണ്ണീരിന് എന്നേക്കുമായി അവസാനം ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച മലയാളികളാണ് ഈ പണം നൽകിയത്. അതുകൊണ്ട് ഉമ്മയുടെ കണ്ണീരിന് അവസാനം ഉണ്ടാകുന്നവരെയും നമ്മൾ അവർക്കൊപ്പം തന്നെ തുടരും. അങ്ങനെ കരഞ്ഞു പറഞ്ഞപ്പോൾ ഈ മകൻ എന്താ പറഞ്ഞത്? ഉമ്മയുടെ കൂടെയുള്ള ആളുകൾ ശരിയല്ലെന്നോ? എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചോ ഉമ്മ?
ആ കള്ളന്മാരാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. നിങ്ങളെ കൂടെ കള്ളന്മാരായിട്ടാ വന്നത്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരൂല, എന്നെ കാണണ്ട, നിങ്ങൾ പോയിക്കോളി, നാട്ടിലേക്ക് വന്നിട്ട് കാണാന്ന്. അത് കേട്ടിട്ട് കണ്ണീര് വന്നിട്ടും തൊണ്ട വരച്ചിട്ട് ഇപ്പൊ മോനെ അങ്ങോട്ടും ഇപ്പം ഇപ്പോഴും എനിക്ക് പറയാൻ കിട്ടണില്ല.
ഇരിക്കുന്ന സമയത്ത്, ജയിലിലിരിക്കുന്ന സമയത്ത് എനിക്ക് കാണേണ്ട, മടങ്ങിപ്പോയിക്കോളൂ എന്ന് പറയുന്ന ഈ റഹീം എന്ന് പറയുന്ന മകൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല. ഇതിനിടയ്ക്കെങ്ങാനുമല്ല തൽപര കക്ഷികൾ ഇടപെട്ട് ഇവർ ഈ ഉമ്മയും മകനെയും തെറ്റിച്ചോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആരായാലും അതങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മഹാപാതകമായി പോയി എന്നേ നമുക്ക് പറയണ്ടു. കാരണം ഈ ഉമ്മയുടെ, ജലീൽ കണ്ണമംഗലം പറഞ്ഞതുപോലെ ഈ ഉമ്മയുടെ കണ്ണുനീരാണ്. അതായത് ഒരു അമ്മയ്ക്ക് മകനെ കാണാനുള്ള അവസരം ഉണ്ടാക്കണമെന്നുള്ള മലയാളി ആ ആ വ്യക്തിബന്ധത്തിൻ്റെ പൊക്കിൾക്കൊടി ബന്ധത്തിൻ്റെ ആഴങ്ങൾ അറിയാവുന്ന മലയാളി എത്ര പെട്ടെന്നായിരുന്നു ഇത്രയധികം പണം സ്വരൂപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മയെ കാണില്ല എന്ന് പറയുന്ന റഹീമിൻ്റെ നിലപാടിനോട് നമുക്ക് ഒരു ശതമാനം പോലും യോജിക്കാൻ കഴിയില്ല. തലയ്ക്ക് മുകളിൽ ഡെമോക്രസിൻ്റെ വാള് പോലെ വധശിക്ഷയുടെ വാള് കാത്തിരിക്കുമ്പോൾ മലയാളി സമൂഹം ഒരു കുടക്കീഴിൽ ഒന്നു ചേർന്നാണ് ഈ റഹീമിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതും ഈ ഉമ്മയുടെ വേദനയ്ക്ക് നിരന്തരമായ വേദനയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചതും.
പത്തൊൻപത് കൊല്ലത്തെ ജയിൽവാസത്തിന് ശേഷം ആ, ഫറൂഖിൽ നിന്ന് ഉമ്മ ജയിലിലെത്തിയെങ്കിലും മകൻ അബ്ദുൾ റഹീം ആ ഉമ്മയെ കാണാൻ കൂട്ടാക്കിയില്ല. ഇന്നലെ രാത്രിയിൽ വന്നൊരു സംഭവമായിരുന്നു അത്. പറയുന്നത്. എന്തായാലും ഉമ്മ കണ്ണീരിലാണ്. ഇനി ആ, ഇനി മെക്കയിലേക്ക് ഉമ്രയ്ക്ക് പോകുമെന്നാണ് ഉമ്മ പറയുന്നത്. ഇപ്പോൾ
ജയിലിൽ എത്തി ജയിലിൽ ഉമ്മ എത്തിയ സ്ഥിതിക്ക് അബ്ദുറഹീമിനെ കാണാൻ സമ്മതിക്കേണ്ടിയിരുന്നു. അവിടെ കൂടിയ പോലീസ് ഉദ്യോഗസ്ഥരും മുഴുവനും അബ്ദുറഹീമിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടു, ഉമ്മയെ മാത്രമെങ്കിലും മറ്റാരോടെങ്കിലും എന്ത് അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിലും അബ്ദ ഉമ്മ വന്ന സ്ഥിതിക്ക്, ഇന്ത്യയിൽ നിന്ന് വന്ന സ്ഥിതിക്ക് ഒരു നോട്ടമെങ്കിലും ഉമ്മയെ കാണണം എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് നിർഭാഗ്യവശാൽ അത് നടന്നില്ല. ഇത് ഈ വിഷയത്തിൽ കുടുംബത്തിനിടയിലും അതോടെ തന്നെ സൗദിയിലുള്ള സാമൂഹിക പ്രവർത്തകർക്കിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസവും ഉണ്ട്. S K M.
ഏ, ജലീൽ കണ്ണമംഗലമാണ് വിവരം നൽകിയത്. റഹീം ഉമ്മയെ കാണാൻ തയ്യാറായില്ല. പത്തൊമ്പത് കൊല്ലത്തിന് ശേഷം മകനെ കാണാൻ വേണ്ടി ജയിലിലെത്തിയെങ്കിലും വീഡിയോ കോളിൽ സംസാരിക്കുക മാത്രമാണ് ഉണ്ടായത്. പക്ഷേ ഉമ്മയുടെ നിലപാട് റഹീമിനെ കണ്ടിട്ടേ മടങ്ങൂ എന്നാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.